ഇന്ന് ഞങ്ങൾ ഉമ്മലസത്ത് നേരെ റിഫയിലേക്ക് പോവുകയാണ്. നാഷണൽ ഡേ ആണ് ഇപ്പോൾ ബഹ്റൈൻ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ലൈറ്റ്നിങ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇസാ ടൗണിലെത്തി. സാധാരണ ഇസാ ടൗൺ മുതൽ നമ്മുടെ റിഫ ഏരിയ വരെയൊക്കെയാണ് ആദ്യമേ ഈ ലൈറ്റ്നിങ് അറേഞ്ച് ചെയ്യുന്നത്. ഈ ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അനു വ്ളോഗ് എയ്റ്റ് ട്വൻറ്റി ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉമ്മലസത്ത് നേരെ റിഫയിലേക്ക് പോവുകയാണ്. റിഫയിലേക്ക് പോകുന്നതിനുള്ള പ്രധാന കാരണം പത്തിമൂന്നാമത് നാഷണൽ ഡേ ആണ് ഇപ്പോൾ ബഹ്റൈൻ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ആ നാഷണൽ ഡേ പ്രമാണിച്ച് ഈ റിഫ ഏരിയയിലൊക്കെ ഒരുപാട് ലൈറ്റ്നിങ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റിഫയിലെ ക്ലോക്ക് റൗണ്ട് ബോട്ടും അതുപോലെ തന്നെ അവിടെയൊക്കെയുള്ള കുറേ ഗാർഡൻസൊക്കെ ലൈറ്റ്നിങ് ഒക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഉമ്മലസത്തു നിന്ന് നേരെ റിഫയിലേക്ക് പോകുന്നത്. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വർഷത്തിൻ്റെ അവസാന മാസത്തിലേക്കാണ് ഇപ്പം നമ്മൾ കടന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിന് എന്താണ് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം ബഹ്റിൻ്റെ നാഷണൽ ഡേയ്സ് വരുന്നത് ഡിസംബറിലാണ്. അതുപോലെ തന്നെ നമുക്ക് കരോൾ ഏറ്റവും സന്തോഷം തരുന്ന നമ്മളെ സാന്തയൊക്കെ വരുന്നത് ഈ ഒരു മാസത്തിലാണ്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് പള്ളികളിൽ നിന്നൊക്കെ കരോൾ സർവീസും അതുപോലെ തന്നെ കരോൾ ഗാനങ്ങളൊക്കെ പഠിക്കാൻ പോകുന്നത് ഈ ഒരു മാസത്തിലാണ്. അതുപോലെ തന്നെ ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മഞ്ഞ് വീഴ്ചയും അല്ലെങ്കിൽ അല്ലെങ്കിൽ തണുപ്പൊക്കെ വരുന്നത് ഏറ്റവും കൂടുതൽ ഈ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ്. അപ്പോൾ ഡിസംബർ മാസത്തിലൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളെന്തുവായാലും ഒരു പുതുവർഷത്തിലേക്കാണ് ഈ മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വർഷത്തിൻ്റെ അവസാന മാസത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം കൂടെ കഴിഞ്ഞാൽ നമ്മളൊരു പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം നമ്മളോട് സഹകരിച്ചവർ എത്രയോ പേര് നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. നമ്മളെ സ്നേഹിച്ചവരും നമ്മളോട് സഹകരിച്ചവരും ഒക്കെ നമ്മളെ വിട്ട് പിന്നെ പോയിരിക്കുകയാണ്. അപ്പം നമ്മളുടെ ഒരു എല്ലാവരുടെ ഒരു ആഗ്രഹം, നമ്മൾ ഈ വർഷത്തിൽ കണ്ടവരെ അടുത്ത വർഷത്തോ അടുത്ത വർഷവും നമ്മളോടൊപ്പം കാണുവാനും നമ്മളോടൊപ്പം സഹകരിക്കുവാനും നമ്മളോടൊപ്പം കൂടെ നിൽക്കുവാനൊക്കെ നമുക്ക് ദൈവം ഒരു അനുഗ്രഹം തന്നാൽ അതിൽ വലിയ ഒരു സന്തോഷം നമുക്ക് ആർക്കുമില്ല. അപ്പോൾ എന്തായാലും നമ്മളൊരു പുതുവർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മൾ പുതിയൊരു ക്രിസ്മസ് കാണാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ബഹ്റിൻ്റെ നാഷണൽ ഡേ, അതിൻ്റെ ആ ലൈറ്റ്നിങ്ങും കാര്യങ്ങളൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് ഇത് ഒന്നോ രണ്ടോ പാർട്ടായിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് ഉമ്മലസത്തു നിന്ന് റിഫയിലേക്കാണ്. അപ്പോൾ റിഫയിലുള്ള അലങ്കാര കാഴ്ചകളും അല്ലെങ്കിൽ നാഷണൽ ഡേയ്സുമായി ബന്ധപ്പെട്ട ആ കാഴ്ചകളൊക്കെ കാണുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആ ഒരു കാഴ്ചകളുടെ വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഉമ്മലസത്ത് നേരെ റിഫയിലേക്ക് പോവുകയാണ്. റിഫയിലെ ക്ലോക്ക് റൗണ്ട് ബോട്ടും അതിന് ചുറ്റപ്പെട്ട കാണുന്ന അലങ്കാര പിന്നെ ഗാർഡനുകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇസാ ടൗണിലെ ആ ക്ലോക്ക് നടക്കും ആ റൗണ്ട് ബോട്ടില്ലേ?
നമ്മൾ ഉമ്മലസത്ത് നിന്ന് ഹൈവേ വഴി റിഫയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ടുബ്ലി നിന്ന് ഇസാ ടൗണിലേക്ക് കയറുന്ന ഒരു ഭാഗമാണ് എൻ്റെ വലതു ഭാഗത്ത് കാണുന്നത്. രണ്ട് ദിവസം മുൻപേ വരുന്ന സമയത്ത് ഇത്രത്തോളം അല്ലെങ്കിൽ ഈ ഗാർഡനൊന്നും അല്ലെങ്കിൽ ഈ പനകളൊന്നും ഇത്രത്തോളം മനോഹരമാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും അവർ ലൈറ്റിങ്ങുകളൊക്കെ കൊണ്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തുവായാലും നാഷണൽ ഡേ വരുന്നത് പതിനാറിനും പതിനേഴിനുമാണ്. ഈ മാസം പതിനാറിനും പതിനേഴിനുമാണ്. അമ്പത്തി മൂന്നാമത് ബഹ്റിൻ്റെ നാഷണൽ ഡേ ആണ് ഈ വർഷം സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഏകദേശം ഒരു ഒമ്പത് ദിവസത്തോളം ഉണ്ട്. നമുക്കിന്ന് ഏഴായിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ഒമ്പത് ദിവസത്തിനകം ഈ ഒരു റോഡിൻ്റെ ഭാഗത്തുള്ള പനകളും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഗാർഡനുകളും വലിയ വലിയ ബിൽഡിങ്ങുകളും ടവറുകളൊക്കെ അപ്പോൾ അവർ ലൈറ്റിങ്ങുകളൊക്കെ കൊണ്ട് അലങ്കരിക്കും. കോമൺലി അവർ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ ഫ്ലാഗിൻ്റെ കളറായ റെഡും വൈറ്റും ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഈ ടവറുകളിലും അതുപോലെ തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗാർഡനും അതുപോലെ തന്നെ പനകളൊക്കെ വരുന്ന സ്ഥലത്ത് ഈ ഒരു വാം വൈറ്റ് കളറിലുള്ള ലൈറ്റിങ്ങുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഏകദേശം ഈ ഒമ്പത് ദിവസത്തോളമുണ്ട്. ആ ഒരു ഒമ്പത് ദിവസത്തിനുള്ളിൽ എത്രത്തോളം ബഹ്റിനെ മനോഹരമാക്കാൻ അവർ ശ്രമിക്കും. ഈ അമ്പത്തി മൂന്നാമത് ബഹ്റൈൻ നാഷണൽ ഡേ ആണ് ഈ വർഷം ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഉമ്മലസത്ത് നിന്ന് നേരെ റിഫയിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇപ്പം പകർത്തിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇസാ ടൗണിൻ്റെ ഭാഗമാണ്. ഇസാ ടൗണിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഇസാ ടൗണിലെത്തി. സാധാരണ ഇസാ ടൗൺ മുതൽ നമ്മുടെ റിഫ ഏരിയ വരെയൊക്കെയാണ് ആദ്യമേ ഈ ലൈറ്റ്നിങ് അറേഞ്ച് ചെയ്യുന്നത്. ഈ ബഹ്റിൻ്റെ ഫ്ലാഗ് വെച്ചിട്ടുള്ള ലൈറ്റ്നിങ്, അതായത് റെഡും വൈറ്റും ചേർന്നിട്ടുള്ളൊരു ഒരു കളർ കോമ്പിനേഷൻ ആയിരിക്കും നമുക്ക് ഈ ലൈറ്റ്നിങ്ങിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഫ്ലാഗിൻ്റെ കളർ നിങ്ങൾക്കറിയാലോ, റെഡും അതുപോലെ തന്നെ വൈറ്റുമാണ്. അപ്പോൾ ആ ഒരു കളർ കോമ്പിനേഷൻ്റെ ലൈറ്റ്നിങ് ആയിരിക്കും ഇവിടുത്തെ പിന്നെ ഗാർഡൻസിലും അതുപോലെ തന്നെ ഈ പാം ട്രീസിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പോകാൻ പോണത് നേരെ റിഫയിലുള്ള ക്ലോക്ക് റൗണ്ട് ഔട്ടാണ്. ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റൗണ്ട് ഔട്ടാണ് ക്ലോക്ക് റൗണ്ട് ഔട്ട്. വളരെ പ്രാധാന്യമുള്ള റിഫയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബഹ്റിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു റൗണ്ട് ഔട്ടാണ് റിഫയിലുള്ള ക്ലോക്ക് റൗണ്ട് ഔട്ട്. ആ ക്ലോക്ക് റൗണ്ട് ഔട്ടൊക്കെ നമ്മൾ ഈ ഒരു ന്യൂ ഇയർ പ്രമാണിച്ച്, അതായത് നാഷണൽ ഡേ പ്രമാണിച്ച് വളരെ മനോഹരമാക്കി അലങ്കരിച്ച് ഇവിടുത്തെ ഫ്ലാഗിൻ്റെ കളർ കളറുകളായ റെഡും വൈറ്റും ഒക്കെ ചേർന്നിട്ട് അലങ്കരിച്ച് വളരെ മനോഹരമാക്കാറുണ്ട്. ആ ഒരു മനോഹരത ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇസാ ടൗൺ സിഗ്നലിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇസാ ടൗണിൽ നിന്ന് നേരെ പോകാൻ പോകുന്നത് റിഫ ഇത് റിഫയിലുള്ള ക്ലോക്ക് റൗണ്ട് ഔട്ടിലേക്കാണ്. അപ്പോൾ ക്ലോക്ക് റൗണ്ട് ഔട്ട് കണ്ട് അതൊക്കെ ഒന്ന് പകർത്തിയതിന് ശേഷം അവിടേക്കുള്ള ലൈറ്റിംഗ് ഒക്കെ എടുത്ത് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളങ്ങനെ ഫൈനലി റിഫയിലുള്ള ക്ലോക്ക് റൗണ്ട് ഔട്ടിൻ്റെ സിഗ്നലിലേക്ക് എത്തി. സിഗ്നലല്ല, അവിടെ ഒരു ഗീവ് അവേ സിഗ്നലാണ്. നമ്മളെ മുന്നിൽ കാണുന്നതാണ് ബഹ്റിലെ മനോഹരമായ റിഫയിലുള്ള ക്ലോക്ക് റൗണ്ട് ഔട്ട്.
ഫൈനലി നമ്മൾ റിഫയിലുള്ള ക്ലോക്ക് റൗണ്ട് ഔട്ടിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മുന്നിൽ കാണുന്നതാണ് വളരെ ഫേമസ് ആയിട്ടുള്ള റിഫയിലുള്ള ക്ലോക്ക് റൗണ്ട് ഔട്ട്. അപ്പോൾ ഈ ഒരു ക്ലോക്ക് റൗണ്ട് ഔട്ട് നാഷണൽ ഡേയുമായി ബന്ധപ്പെട്ട് വളരെ മനോഹരമായി ലൈനിങ്ങുകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. റെഡും വൈറ്റും ചേർന്ന ഇവിടുത്തെ ഫ്ലാഗിൻ്റെ കളറായ റെഡും വൈറ്റും ചേർന്ന ലൈറ്റൊക്കെ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു റൗണ്ട് ഔട്ടാണ് നമ്മൾ ഈ മുന്നിൽ കാണുന്നത്. അപ്പോൾ ആ ലൈറ്റിനിങ്ങൊക്കെ പകർത്തുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടി ഇരുന്ന് ആണ് നമ്മൾ ഇതൊക്കെ പകർത്തുന്നത്. അപ്പോൾ പുറത്തിറങ്ങാനുള്ള പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് വണ്ടി ഇരുന്ന് തന്നെയാണ് ഈ ഒരു ദൃശ്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ആ ക്ലോക്ക് റൗണ്ട് ഔട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഇതാണ് നമ്മുടെ B D F cardiac hospital, Bahrain ഡിഫൻസിൻ്റെ. അപ്പോൾ ആ ഒരു വഴിയിലേക്ക് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇതാണ് നമ്മുടെ Bahrain B D F cardiac ഹോസ്പിറ്റലൊക്കെ. അപ്പോൾ ആ ഒരു ഏരിയയൊക്കെ നല്ല രീതിയിൽ മനോഹരമാക്കി അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർത്തിയാവുകയാണ്. നമ്മൾ ക്ലോക്ക് റൗണ്ട് ഔട്ടിൻ്റെ ആദ്യ ദിവസം ഇന്ന് ഡിസംബർ ഏഴ്, ഈ പത്ത് ദിവസം മാത്രമേ ഉള്ളൂ, അല്ല ഒമ്പത് ദിവസം, അതായത് പതിനാറും പതിനേഴുമാണ് ബഹ്റിൻ്റെ അമ്പത്തി മൂന്നാമത് നാഷണൽ ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ആ നാഷണൽ ഡേ പ്രമാണിച്ചിട്ടുള്ള ലൈറ്റിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുന്നിലുള്ളത് ക്ലോക്ക് റൗണ്ട് ഔട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ വരുന്നത് നമ്മുടെ റോയൽ ബഹ്റിൻ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്ന് ക്ലോക്ക് റൗണ്ട് ഔട്ടിലേക്ക് വരും. അവിടുന്ന് നേരെ ഉമ്മലസത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം ഇതൊരു ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിൻ്റെ പല വീഡിയോസും, അതായത് പല ഭാഗങ്ങളിലും ഹോറക്കിലെയും അതുപോലെ തന്നെ ബഹ്റിൻ ബേയുടെയൊക്കെ വീഡിയോകൾ നാഷണൽ ഡേയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി, ഡിസംബറിൻ്റെ മനോഹരത ഒപ്പിയെടുത്തുകൊണ്ടുള്ള അടുത്തൊരു വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്.